കേരളവും തമിഴ്നാടും കർണാടക, ഗോവ, പിന്നെ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, മഹാരാഷ്ട്രയും ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാനും ഉത്തർപ്രദേശ്, ഹരിയാന, ഉത്തരാഖണ്ഡ്.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് മുക്കുടത്താണ്, കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മുക്കുടത്തെ വിജ്ഞാനം LP സ്കൂളിലാണ്. ഇവിടെ ഒരു അധ്യാപികയെ തേടിയെത്തിയതാണ്. ഒരു പ്രിയപ്പെട്ട അധ്യാപിക, ഏറെ വിശേഷങ്ങളുള്ള ഒരു അധ്യാപികയാണ്. നമുക്ക് അധ്യാപികയെ പരിചയപ്പെടാം. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ഈ അക്ഷര കഥകൾ വായിച്ചിട്ടുണ്ട്. ശരിക്കും അക്ഷര പാട്ടുകളും ഉണ്ടെന്ന് ടീച്ചർ പറയുന്നു. എന്താ ശരിക്കും കുട്ടികളെ ഉദ്ദേശിച്ച് ഇങ്ങനെ ഒരു രീതിയിലേക്ക് പാട്ടുകൾ കഥകളെല്ലാം എഴുതാനുള്ള സാഹചര്യം എന്താണ്?
കുട്ടികളെ സംബന്ധിച്ച് പാട്ടുകളും കഥകളും അവർ പെട്ടെന്ന് ഗ്രഹിക്കും. അപ്പോൾ നമുക്ക് അക്ഷരങ്ങൾ ഉറപ്പിക്കാൻ വളരെ സിമ്പിളായിട്ട് പറ്റും. ഇപ്പോൾ ഒരു കുഞ്ഞു കഥ ഞാൻ പറയാം. കാ കൊണ്ടുള്ളൊരു കഥ. കുഞ്ഞിക്കുളക്കോഴിയുടെ കൂവൽ കേട്ട് കാട്ടിൽ നിന്നും കുറുക്കൻ കോട്ടുവായിട്ടു. കുറേ കാലമായി കുറുക്കന് കുളക്കോഴിയെ കഴിക്കാൻ കൊതിയാണ്. കുറുക്കൻ്റെ കൊതിയുടെ കഥ കുളക്കോഴിയുടെ കാതിലെത്തി. കുറുക്കനെ കാട്ടിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ കുളക്കോഴിയും കൂട്ടുകാരും കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നു. കുട്ടൻ സിംഹത്തെ കളിയാക്കിയ കാരണത്തിന് കുറുക്കൻ കുടുങ്ങി. കിട്ടിയ തക്കത്തിന് കുളക്കോഴിയും കൂട്ടുകാരും കുറുക്കനെതിരെ കെണികൂട്ടി. കോപം കയറിയ കുട്ടൻ സിംഹം കുറുക്കൻ്റെ കഥ കഴിച്ചു. ഇപ്പം നമുക്ക് ഇതിൽ നിന്ന് കാ കുട്ടികളിൽ ഉറപ്പിക്കാം, ചിഹ്നങ്ങൾ ഉറപ്പിക്കാം.
കകാരത്തിലല്ലേ?
ആ കകാരത്തിൽ.
കകാരത്തിലൊരു കഥ.
അതുപോലെ എല്ലാ അക്ഷരത്തിലുണ്ട്. വ, പ, ര, അങ്ങനെ എല്ലാ അക്ഷരത്തിലും യ, അങ്ങനെ 23 കഥകളാണ് എഴുതി DC books ഇറക്കിയിരിക്കുന്നത്.
പുസ്തകത്തിൻ്റെ പേരെങ്ങനെയായിരുന്നു?
പൂമ്പാറ്റ കുട്ടിക്കഥാ പുസ്തകം.
ശരിക്കും ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത് നമ്മൾ?
ഈ പിള്ളേരെ പഠിപ്പിക്കുമ്പോൾ പിള്ളേർക്ക് അക്ഷരം ഉറപ്പിക്കുക എന്നൊരു ഇത്. അപ്പോൾ അക്ഷരം ഉറപ്പിക്കാൻ വേണ്ടി ആദ്യം ഇത് ഞാൻ കുഞ്ഞു കുഞ്ഞു പാട്ടുകൾ എഴുതി. ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുമ്പോൾ 4 വരി പാട്ടുകൾ. ഇപ്പം തത്ത നടന്നു തത്തി തത്തി കൊത്തിയെടുത്തു വിത്തെല്ലാം, അങ്ങനെ ഇത്ത ഉറപ്പിക്കാനായിട്ട്. തത്തി നടക്കണ തത്തമ്മേ കൊത്തി വലിക്കണത് എന്താണ്, കൊത്തക്കായോ മത്തപ്പൂവോ പുത്തരിയാണോ വിത്താണോ, അതിനകത്തല്ലേ ഇത്ത. പിള്ളേർ ആ ഇത്ത കണ്ടുപിടിക്കും. പിന്നെ തന്നെയല്ലേ ഈ പിള്ളേർക്ക് ഈ പാട്ടങ്ങ് ബൈഹാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആ പാട്ടും അക്ഷരവും അങ്ങനെ അങ്ങ് ബൈഹാർട്ടാക്കും. അപ്പം പിന്നെ ഒരുപാട് പാട്ട് പഠിക്കും. എൻ്റെ പിള്ളേർ അങ്ങനെ എല്ലാം അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ കുട്ടികൾക്ക് ഇൻട്രസ്റ്റായ മുഴുവൻ കാര്യങ്ങളും പാട്ടിൽ കൂടെ പഠിപ്പിക്കും. ഇപ്പം പൂക്കളുടെ പേര്, 50 പൂക്കളുടെ പേര്, കുട്ടികൾ പഠിക്കേണ്ട പൂക്കളുടെ പേരെല്ലാം ഒരു പാട്ടായിട്ട്.
അതേതാ പാട്ട്?
മുല്ല റോസ ചെത്തി ബന്തി പിച്ചി മന്ദാരം കൊങ്ങിണി ആന്തൂറിയം സൂര്യകാന്തി താമരയാമ്പലും, അങ്ങനെ 50 പൂക്കൾ. അതുപോലെ 50 പക്ഷികളുടെ പേര്.
അത് കൂടെ ചൊല്ലിയേ.
ബൈഹാർട്ടായിട്ട് അറിയത്തില്ല, എഴുതി വെച്ചതിനകത്ത് നോക്കിയേ അറിയത്തുള്ളൂ.
ആ, അതെ അല്ലേ?
അപ്പോൾ അതുപോലെ പച്ചക്കറി, ഒരു പച്ചക്കറി പാട്ട്, പച്ചക്കറികളുടെ പേര്.
ആ ആ
മത്തായിച്ചൻ നട്ടുവളർത്തി തൊടിയിൽ കൊച്ചുകറിത്തോട്ടം, കാച്ചില് പീച്ചില് പച്ചക്കായും മത്തങ്ങായും കോവയ്ക്ക്. അങ്ങനെ അതെല്ലാം ബൈഹാർട്ട് അറിയില്ല. അങ്ങനെ അപ്പോൾ അതിലെല്ലാം അവർ ഉദ്ദേശിക്കുന്ന എല്ലാ പച്ചക്കറികളുടെയും പേരുകളുണ്ട്.
വൈകിട്ടാറല്ലേ? ആ ആ അതെ അല്ലേ?
അപ്പോൾ അവർ കുട്ടികൾ പെട്ടെന്ന് പഠിക്കും.
ആ, ഇപ്പം നമ്മൾ നിലവിലുള്ളത് മുക്കുടം LP സ്കൂളിലാണല്ലേ?
വിജ്ഞാനം LP സ്കൂളിലാണ് ഇപ്പോൾ ഉള്ളത്.
Vijnana LP സ്കൂളിലാണല്ലേ? ശരിക്കും അധ്യാപന ജീവിതത്തിൽ എത്ര വർഷമായി ടീച്ചർ?
അധ്യാപന ജീവിതത്തിൽ 30 വർഷമായി.
ആ,
ഞാൻ 14 വർഷം അടിമാലി വിവേകാനന്ദ സ്കൂളിൽ പഠിപ്പിച്ചു. അതിനുശേഷമാണ് ഇടുക്കി രൂപതയുടെ സ്കൂളിൽ കിട്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നത്.
സ്വദേശ അടിമാലിയാണ്.
സ്വദേശ അടിമാലിയാണ്.
അടിമാലിയാണല്ലേ? ഇപ്പം ഈ സ്കൂളിൽ പ്രധാന അധ്യാപികയായിട്ട് മൂന്നാമത്തെ വർഷമാണല്ലേ?
അധ്യാപികയായിട്ട് ഇത് മൂന്നാമത്തെ വർഷം.
ആ, ഇപ്പം
കുട്ടികളെ എങ്ങനെ സിമ്പിളായിട്ട് പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം.
അങ്ങനെ കുട്ടികൾക്കുടെ പ്രിയപ്പെട്ട ടീച്ചറാണല്ലേ? കഥ പറഞ്ഞും പാട്ട് പറഞ്ഞും.
അങ്ങനെ അങ്ങനെ ഒത്തിരി അങ്ങനെ ആയിരിക്കണം. കാരണം എനിക്ക് കുട്ടികൾ അത്ര പ്രധാനപ്പെട്ടതാണ്.
ശരിക്കും നമുക്കേ ഒരു വായനാ തലത്തിലേക്ക് ഇപ്പം പിള്ളേർ എത്തുന്നില്ല, നിലവിൽ എത്തുന്നില്ല.
എത്തുന്നില്ല.
അപ്പം ഈ പാട്ടുകൾ കൊണ്ടും അതുപോലെ തന്നെ ഈ കഥകൾ കൊണ്ടും ശരിക്കും പിള്ളേരെ വായനാ തലത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ?
എത്തിക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
പാട്ടാകുമ്പോൾ അവർ ശ്രദ്ധിക്കും. ആ പാട്ടൊന്ന് ഈണത്തിൽ പാടി മറ്റുള്ളവരെ കേൾപ്പിക്കുക അവർക്ക് ഇഷ്ടമാണ്.
ഉം,
ഇപ്പം ഞാൻ ഇന്ത്യയുടെ സംസ്ഥാനങ്ങൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ നല്ല സൂപ്പറായിട്ട് പാടും.
ഉം.
കേരളവും തമിഴ്നാടും കർണാടക,
ഗോവ പിന്നെ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, മഹാരാഷ്ട്രയും, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാനും, ഉത്തർപ്രദേശ്, ഹരിയാന, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷയും പശ്ചിമ ബംഗാൾ തല പോലെ സിക്കിമുണ്ടല്ലോ. കൈകൾ പോലെ നീണ്ടു കിടപ്പുണ്ട് അരുണാചൽ പ്രദേശ്, ആസാം, മേഘാലയ, ത്രിപുരയും പിന്നെ മിസോറാമും മണിപ്പൂരും നാഗാലാൻഡും അരികിലായി കിടപ്പുണ്ട്. എല്ലാം കൂടി ചേർന്നിടുമ്പോൾ ഭാരതമായിടും.
ഇങ്ങനെ പോകുന്നു അല്ലേ?
അങ്ങനെ പോകുന്നു.
ഇങ്ങനെ പോകുന്നു. അപ്പം നമ്മൾ തല ആ ആ
അതുപോലെ തലസ്ഥാനങ്ങൾ അതും അതുപോലെ തന്നെ. ഗുജറാത്ത് ഗാന്ധിനഗർ, കർണാടക ബംഗളൂരു, തമിഴ്നാട് ചെന്നൈയാണ്, ബീഹാർ പാറ്റ്നയും. അങ്ങനെ അതും ഈ എല്ലാം ഈ വഞ്ചിപ്പാട്ട് ഈണത്തിലാണ് കൂടുതലും.
ആ, ശരിക്കും പറഞ്ഞാൽ GK മൊത്തം പാട്ടും കഥയാണ് അല്ലേ?
അങ്ങനെ ഒരു CD ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠനപ്പാട്ടുകൾ GK മുഴുവനുണ്ട്.
ഇതാണല്ലേ ടീച്ചറൊക്കെ പഠന പാട്ടുകളാണല്ലേ? ആ ആ ആ
ഒരു 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിച്ചിരിക്കേണ്ട മുഴുവൻ GK പല പാട്ടുകളായിട്ട്, കണ്ടുപിടുത്തങ്ങൾ, ആധുനിക പിതാക്കന്മാർ, ലോകവിശേഷങ്ങൾ, ബഹിരാകാശ വിശേഷങ്ങൾ, അങ്ങനെ എല്ലാം പാട്ടുകളായിട്ട് ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ലിറിക്സ് എഴുതിയ ഒരു പേപ്പറും കൂടെയുണ്ട്.
ആ
കാരണം ഈ പാട്ട് കേൾക്കുമ്പോൾ ചിലപ്പം കേൾക്കുമ്പോൾ തെറ്റ് വരുമല്ലോ, അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒരു പേപ്പറും കൂടെ കൂടി കുട്ടികൾക്ക്, കുറേ കുട്ടികൾക്ക് കൊടുത്തു.
ആ ഉവ്വ് ഉവ്വ്.
ഇപ്പം കല്ലാർകുട്ടിയിൽ നിന്ന് ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പം പിന്നെ അധികം കൊടുത്തില്ല.
ഉം.
പിന്നെ ഇതിനകത്ത് കുറച്ച് മാറ്റങ്ങൾ വന്നു.
ആ
അതെന്ന് വെച്ചാൽ ആന്ധ്രാപ്രദേശ് വിഭജിച്ച് തെലുങ്കാനയായി. അങ്ങനെയൊക്കെ വരുമ്പോൾ കുട്ടികൾ തെറ്റ് പഠിക്കുമോയെന്ന് എനിക്കൊരു ഭയം.
ആ ആ ഭയമുണ്ടല്ലേ?
അതുകൊണ്ട് പിന്നെ അതിനുശേഷം ഞാൻ CD അധികം അങ്ങനെ കൊടുത്തില്ല.
ഭയമുണ്ടല്ലേ? ഉം, ഉം,
അങ്ങനെ കൊടുത്തവർക്ക് പോലും അത് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്.
ഉം. പണ്ട് മുതലേ വായന ഉണ്ടായിരുന്നു അല്ലേ?
വായിക്കുമായിരുന്നു.
ആ, ഒപ്പം.
ഇതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനെ മുഴുവൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് എടുത്ത് അതിന് ഈണം നൽകി കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയ രീതിക്ക് കൊടുക്കണമല്ലോ, അങ്ങനെ കൊടുത്ത് ചെയ്തതാണ്.
ഉം, ഉം, ഉം. ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ ഈ പുസ്തകം എഴുതി, DC books ഒരു പുസ്തകം ഇറക്കി. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു, നമ്മൾ എഴുത്തുണ്ടായിരുന്നു നമ്മുടെ ജീവിതത്തിൽ.
ഞാൻ തന്നെ കുറേ പുസ്തകങ്ങൾ അടിച്ചിറക്കി.
ആ
ഈ ആക്ഷൻ സോങ് 20 ആംഗ്യപ്പാട്ടുകൾ, ഈ കുഞ്ഞു കുഞ്ഞു കഥകൾ പാട്ടുകളായിട്ട്.
ആ ആ ഹാ ഹാ
അപ്പം അത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പാട്ടങ്ങ് പഠിപ്പിക്കുക, അതിൻ്റെ കഥ അവർ പറയും, അതിന് ആക്ഷൻ ഇടും, അങ്ങനെയൊക്കെ പഠിപ്പിക്കാനായിട്ട് അങ്ങനെ 20 അങ്ങനത്തെ പുസ്തകം എഴുതി.
ആ
പിന്നെ പാട്ടുകൾ വേറെ അല്ലാത്തതും കൂടി നമ്മൾ പുസ്തകം ഇറക്കിയായിരുന്നു.
ഉം, ഉം,
അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടു.
ഉം,
അപ്പോൾ ഞാൻ ഈ പുസ്തകം എല്ലാം കൂടെ DCക്ക് അയച്ചു കൊടുത്തു.
ഉം,
അപ്പോഴാണ് DC ബുക്സിൽ നിന്ന് എന്നെ വിളിച്ചത്.
ഉം, ഉം,
വിളിച്ചിട്ടാണ് ഈ പുസ്തകം എടുത്തത്.
ഉം. എന്തായാലും പുതുമയുള്ളൊരു കാര്യങ്ങളാണ് കുട്ടികൾക്ക് പോയി നല്ല രീതിയിൽ പഠിക്കാൻ ഉതകുന്നുള്ള രീതിയിലാണ് സംഭവങ്ങളുള്ളത്. ടീച്ചർ, നമുക്ക് വേണ്ടിയിട്ട് ഒരു പുതുമയുള്ളൊരു പാട്ട്, അക്ഷരപ്പാട്ട് ഏതാണ് ഉള്ളത്?
Aksharapatt. പണ്ടൊരു പാണ്ടൻ കടുവച്ച, ഞൊണ്ടി നടക്കും കടുവച്ച, കുണ്ടിലിരിക്കും ഞണ്ടിനെ നോക്കി ചുണ്ടു നനച്ചു നടപ്പായി, കുണ്ടിലിരിക്കും ഞണ്ടിനെ നോക്കി ചുണ്ടു നനച്ചു നടപ്പായി, കുണ്ടിലിരിക്കും ഞണ്ടതു കണ്ടു കുണ്ടിലിരുന്ന് ഞണ്ടുമുരണ്ടു, ഞൊണ്ടിക്കടുവേ മണ്ടച്ചാരെ കുണ്ടിനു ചുറ്റും മണ്ടണ്ട. അത് ഇണ്ടാ പഠിപ്പിക്കാനായിട്ട്.
ഉം, ഉം, ഉം.
അപ്പം അതിന് ആക്ഷനൊക്കെ ഇട്ട് നല്ല രസകരമായിട്ട് കുട്ടികൾ പഠിക്കും.
ഉം. വളരെ സന്തോഷം ടീച്ചറെ. കാരണം നമ്മൾ ഇത്തരത്തിലുള്ളൊരു സംഭവം ഇതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. എന്തായാലും ടീച്ചറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ടീച്ചറിൻ്റെ ജീവിതത്തിൽ അതിൻ്റേതായ വിജയത്തിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.